വാ വാ.
Ritu.
ഉണ്ടാക്കുന്നത് ബാക്കിലോട്ട് വെക്ക്.
പോരെ. ബാക്കിലോട്ട്.
സൂം ചെയ്തത്, സൂം ചെയ്തത്.
ഇഞ്ചി ഇഞ്ചി.
ഒരുമിച്ച് നിൽക്കോ, ചേർന്ന് നിൽക്കോ?
ചേർന്നേക്കോ.
ആ, ഡെഫിനറ്റ്ലി.
കുറച്ചുകൂടെ ഇങ്ങോട്ടാ, കുറച്ചുകൂടെ കുറച്ചുകൂടെ താഴോട്ടാ, ഇങ്ങോട്ട്.
ഇവിടെ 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 ഇവിടെ.
ഒന്നിലേക്ക് നിൽക്കണോ?
ആ, ഓക്കെ ഓക്കെ, ഫൈൻ.
ആ, ശരി.
ഓക്കെ, ചേർന്ന് നിൽക്കോ. പുതിയ സിനിമയുടെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? നമുക്ക് ആത്മീയം തുടങ്ങാം.
കേരളേ എല്ലാം തന്നെ.
പൂജയാണെന്ന് ഭയങ്കര സന്തോഷമാണ്. നമ്മളൊക്കെ ഭയങ്കര എക്സ്പെക്ടേഷനോടുകൂടി കാത്തിരിക്കുന്ന കാര്യമാണ്. നന്നായി പെർഫോം ചെയ്യാൻ പറ്റട്ടെ. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. പെർഫോമൻസ് മാത്രമല്ല, സിനിമയും ഒരുപാട് നല്ല രീതിയിൽ വരട്ടെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടാവട്ടെ.
എന്ത് ജോണറാണ് ഈ സിനിമ?
ഒരു സർവൈവൽ ത്രില്ലർ മൂഡാണ് പടം.
ത്രില്ലർ. ആ, സിനിമയുടെ പേര്?
അതിന് അനൗൺസ് ആവുന്നതാണ് ചെയ്യുന്നത്.
ഫൈനലൈസ് ആയി announce.
അതൊരു 2-3 ഡേയ്സിൽ അനൗൺസ് ചെയ്യും.
ആ, okay.
Okay, hi, good morning. Thank you so much. നിങ്ങൾ വന്നതിന് വളരെയധികം നന്ദി. അപ്പോൾ ഈ സിനിമ ഉണ്ണി ആണ് അതിൻ്റെ director. This is his first or second film?
First.
First ഫിലിമാണ്. അപ്പം നമുക്ക് അമേസിങ് ആയിട്ടുള്ള കാസ്റ്റാണുള്ളത്. ഞങ്ങൾക്കത് ഇഷ്ടമായിട്ട് തോന്നി, നിങ്ങൾക്കും ഇഷ്ടമാവട്ടെ. സിനിമ തിയേറ്ററിൽ വരുമ്പോൾ എല്ലാവരും കാണുക. നന്നായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പെർഫോം ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നല്ല സോങ്സ് ഉണ്ട്. പിന്നെ ഹീസ് ഫസ്റ്റ് ഡെബ്യൂ ആണോ? Second debut. യാ, നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല ആക്ടേഴ്സ്, കുറേ ആക്ടേഴ്സ് ഉണ്ട് അല്ലേ ഇതിൽ? അപ്പം നല്ലൊരു സിനിമയായിരിക്കും. ലുക്കിംഗ് ഫോർവേഡ്, ഷൂട്ടിങ്ങിനൊക്കെ looking forward. Thank you.
എന്താണ്?
Hello, good morning everyone. ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ മൂന്നാമത്തെ വെഞ്ചറാണ്. ഉണ്ണിയുടെ ആദ്യത്തെ ഡയറക്ഷൻ പടമാണ്. സർവൈവൽ ത്രില്ലർ ജോണറിലാണ് ഉള്ളത്. നല്ല കഥയാണ്. എല്ലാവർക്കും പെർഫോം ചെയ്യാനും എല്ലാവർക്കും ഇഷ്ടപ്പെടാനുമുള്ള സബ്ജക്റ്റാണിത്. ഇപ്പോൾ അധികം female focused, female centric movies ഇല്ല. അങ്ങനെ ഒരു പരാതി പൊതുവേ എല്ലാവരിലും ഉണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു പടമാണ്.
പരാതി മാറ്റാൻ ഞാൻ
അതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം.
പ്രാർത്ഥനയുണ്ടാവും. അപ്പോൾ ത്രൂ ഔട്ട് ഈ സപ്പോർട്ട് ഉണ്ടാവണം.
ഓക്കെ.